തീർച്ചയായിട്ടും കോൺഗ്രസ് ഇതുവരെ കളിച്ച കളി നമ്മൾ പറയില്ല, അതേപോലെ കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ ക്ഷീണമുണ്ടാകും. ആ പാർട്ടിക്ക് പാർട്ടിയുടെ നിലനിൽപ്പ് നിലനിൽപ്പ് തന്നെ വളരെയധികം കഷ്ടത്തിലായി മാറും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള നീക്കങ്ങൾ ആവശ്യമാണ്. ഏതായാലും ഇപ്പോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭയിലേക്കൊക്കെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ വെക്കുന്നു. ശബരിനാഥിനെ പോലുള്ള ഒരാളെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊരു ഒരു പ്രവർത്തകർക്കിടയിൽ വലിയൊരു ഊർജം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നേതാക്കന്മാർ തമ്മിൽ ഈ കാര്യത്തിൽ ആശങ്ക ആശയക്കുഴപ്പമുണ്ട്, അവർ തമ്മിൽ തമ്മിൽ തർക്കിക്കുകയാണെന്നൊക്കെ വരുമ്പോൾ ഈ പ്രവർത്തിക്കേണ്ട രംഗത്തിറങ്ങി പ്രവർത്തിക്കേണ്ട സാധാരണ പ്രവർത്തകർക്ക് അത് വലിയ പ്രശ്നമായിട്ട് മാറും. ഇപ്പോൾ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്കായിട്ട് ഇതുവരെ ഇല്ലാത്ത രീതിയിലാണ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലേക്ക്, കാരണം ഈ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ഇനി ഏത് ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും അതിനു മുമ്പേ തന്നെ ഒരു റൗണ്ടോ രണ്ട് റൗണ്ടോ ഒക്കെ അവരുടെ പ്രചരണം നടത്താനുള്ള അവസരം കിട്ടുകയാണ്. അവരാണ് അവിടെ സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ നടത്താനുള്ള അവസരം കിട്ടുന്നു എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. കോൺഗ്രസിൽ പലപ്പോഴും ഉണ്ടാവാത്തൊരു കാര്യമാണ് ഈ പ്രശ്നങ്ങൾ, പ്രഖ്യാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലുണ്ടാവുന്ന പിണക്കങ്ങൾ, അടി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ കാര്യത്തിൽ പോലും ഈ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. ഇനി പക്ഷെ അതിൽ അവസരം കിട്ടാത്ത ആളുകൾ തമ്മിൽ ആളുകൾക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ അത് അതൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ കോൺഗ്രസ് നേതൃത്വത്തിനും പ്രവർത്തകർക്കും കഴിഞ്ഞാൽ അവർക്ക് വലിയ ഒരു കാൽവെപ്പ് തന്നെയായിരിക്കും. സാധാരണ അവർ പ്രതീ പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് പോലും അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ഈ നേരത്തെ നടത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അതുമല്ല, പലപ്പോഴും അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ ഏതാണ്ട് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അതുകൊണ്ട് ഭരണം പിടിച്ചെടുക്കണമെന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പുതുമുഖങ്ങൾക്ക് കോൺഗ്രസ് അവസരം നൽകുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. അതായത് നേരത്തെയൊക്കെ ഈ പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ യുവത്വങ്ങൾക്ക് ഈ അവസരം നൽകുന്നത് കോൺഗ്രസിൽ കുറവായിരുന്നു. എന്നാൽ ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ യുവജനങ്ങൾക്കടക്കം അവസരം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പോക്ക്. അതുപോലെ തന്നെ ഈ മുതിർന്ന നേതാക്കളെ അടക്കം കളത്തിലിറക്കി കളിക്കുന്നുണ്ട്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ശബരിനാഥൻ അടക്കം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നിലുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു കോൺഗ്രസിന്റെ ഈ ഒരു ഈ ഒരു അവസാനവട്ട പോര് അല്ലെങ്കിൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഈ ഒരു കാര്യം, ഇതിൽ എത്രത്തോളം വിജയിക്കാനാകും കോൺഗ്രസിനിവിടെ?
വിജയിക്കാനാവുക എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തന്ത്രപരമായ നീക്കങ്ങൾ ഓരോന്നും നടത്തുമ്പോഴാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രം വെച്ചുകൊണ്ട് വിജയമോ പരാജയമോ തീരുമാനിക്കാൻ കഴിയില്ല. ഇനി അങ്ങോട്ടേക്കുള്ള ഘട്ടങ്ങളിൽ ഓരോന്നും എതിരാളിയുടെ ഓരോ നീക്കവും മനസ്സിലാക്കിയിട്ട് അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ട് മറുതന്ത്രം ആവിഷ്കരിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാവുമ്പോൾ എല്ലാ ആ വോട്ടർമാരെയും കാണാൻ പറ്റുക, അവരുടെ മനസ്സ് സ്വാധീനിക്കാൻ പറ്റുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം ചില തന്ത്രങ്ങൾ കൂടി നടപ്പാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, പലപ്പോഴും പല മണ്ഡലങ്ങളും സാധാരണ നിയമസഭാ മണ്ഡലമാണെങ്കിലും ലോക്സഭാ മണ്ഡലമാണെങ്കിലും പിടിച്ചെടുക്കുന്ന പോലെയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ എളുപ്പത്തിൽ ഈ ഓരോ മണ്ഡലവും പിടിച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. കാരണം അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥി, അയാൾക്കുണ്ടാവുന്ന ജനപിന്തുണ, അയാൾക്കുള്ള പൊതുവെയുള്ള അയാളുടെ സൽപ്പേര്, ഇത്തരം കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ സ്വഭാവവും അതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിയാണ് ഈ ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ ഓരോ ഘടക ഘടകവും ഇപ്പം ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ഈ തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്, ഭരിക്കാൻ വേണ്ടിയാണ് എന്നുള്ള തോന്നലുണ്ടാക്കും. അതല്ല, ഏത് കുറെ സ്ഥാനാർത്ഥികളെ നിർത്തി അവരൊക്കെ ഒന്നോ നാലോ അഞ്ചോ തവണ മത്സരിച്ച് ജയിച്ചവരോ തോറ്റവരോ ഒക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും. അവർ ജയിച്ചാൽ ജയിച്ചു, തോറ്റാ തോറ്റു എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയാണെങ്കിൽ അവിടെ പിടിച്ചെടുക്കണമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട് എന്ന് ജനങ്ങൾക്ക് തോന്നില്ല, പ്രവർത്തകർക്ക് തോന്നില്ല. ഇപ്പോഴതല്ല, ഈ പ്രവർത്തകർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ള യു ഡി എഫുകാരല്ലാത്ത കോൺഗ്രസ്സുകാർ അല്ലാത്ത ആളുകൾക്ക് പോലും ഇതാ ഇവിടെ കോൺഗ്രസ് വളരെ കൃത്യമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു, അവര് ജയിക്കാൻ വേണ്ടിയാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ള ഫീൽ ഉണ്ടാക്കുന്നുണ്ട്. ആ ഫീലാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അങ്ങോട്ടേക്ക് സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തകർ ഓരോ വീടുകളും കയറി ഇറങ്ങിയിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ സർക്കാർ ചെയ്യുന്ന കുറെ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് അതല്ല എന്നുള്ള രീതിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. അങ്ങനെ ഈ ഓരോ ഘടകവും ഇനി പ്രധാനപ്പെട്ടതാണ്. സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്തി എന്നുള്ള കാര്യങ്ങളൊന്നും അത് അതുകൊണ്ട് മാത്രം ജയം നമ്മൾ തീരുമാനിക്കാൻ കഴിയില്ല. നല്ല സ്ഥാനാർത്ഥികൾ വെച്ചത് കൊണ്ടും ആയില്ല. ഫീൽഡിലുള്ള പ്രവർത്തനമാണ് ഇനി ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്.
അതെ, ഈ ഒരു ഘട്ടത്തിൽ ഈ സി പി എമ്മിനും നിർണായകമാവുകയാണ്. കാരണം കോൺഗ്രസ് ഇത്ര നേരത്തെ തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവരൊരു ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ സി പി എമ്മിനും ആ ഒരു ആ ഒരു ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വെല്ലുന്ന രീതിയിൽ തന്നെ അവർക്കും സ്ഥാനാർത്ഥികളെ നിർത്തണമല്ലോ.
അത് അതൊരു ഒരു അവസരം കൂടിയാണ്. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ശബരിനാഥൻ മത്സരിക്കുന്ന വാർഡ്, ആ വാർഡ് വാർഡിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് പകരം ശബരിനാഥന്റെ നാഥനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു എതിരാളിയെ നിർത്തുക എന്ന് പറയുന്ന ഒരു അവസരം അവർക്ക് കിട്ടുകയാണ്. അല്ല, ഇപ്പൊ സി പി എം ഇവിടെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഉടൻ തന്നെ കോൺഗ്രസ് പിന്നീട് അതിനേക്കാൾ ശക്തരായിട്ടുള്ള ആളുകളെ നിർത്തുന്ന രീതിയിലാണ്. പലപ്പോഴും അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ആ ഒരു കാര്യം കൂടിയുണ്ട്. ഒന്ന് ഒരു കാര്യമുള്ളത്, സ്ഥാനാർത്ഥികൾക്ക് നേരത്തെ തന്നെ പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്നു, അവർക്ക് ഒന്നോ രണ്ടോ റൗണ്ട് തന്നെ പ്രചരണം നടത്താനുള്ള അവസരം കിട്ടുന്നുള്ള ഒരു കാര്യമുണ്ട്. പക്ഷെ അതേ സമയത്ത് എതിരാളികൾക്കുണ്ടാവുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി ഇന്നയാളാണ്, അയാൾക്ക് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, അയാൾക്ക് ഇന്ന ഇന്ന മേൽക്കൈ ഉണ്ട് എന്ന് കണ്ടിട്ട് അതിനെ മറികടക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി തീരുമാനിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. അപ്പം രണ്ട് രീതിയിൽ ഇതിനെ കാണേണ്ടതുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഗുണമുണ്ടാവുന്ന പോലെ തന്നെ നേരത്തെ പ്രഖ്യാപിക്കാതിരിക്കുന്നത് കൊണ്ട് രണ്ടാമതായിട്ട് പ്രഖ്യാപിക്കുന്നതുകൊണ്ടാവുന്ന നേട്ടം വേറെ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.